പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിന്റെ ചാലകശക്തിയെന്ന് ഫ്രാൻസിസ് പാപ്പ. ക്രൈസ്തവ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ ആവശ്യകതയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ദുർബലമായ മനുഷ്യജീവിതത്തിൽ പ്രാർത്ഥന നൽകുന്ന ധൈര്യവും ശക്തിയും അടിവരയിട്ടുകൊണ്ടും ഫ്രാൻസിസ് പാപ്പ ജൂലൈ ഒന്നാം തീയതി സമൂഹ മാധ്യമമായ എക്സിൽ ഹ്രസ്വ സന്ദേശം പങ്കുവച്ചു. പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിന്റെ ചാലകശക്തി. ഇത് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് വളരെ അകലെയുള്ള ഒരു യാഥാർത്ഥ്യമായി തോന്നാം. എന്നിരുന്നാലും പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. കാരണം നമുക്ക് സ്വന്തമായി ഒരുപാട് ദൂരം പോകാൻ കഴിയില്ല. നമ്മൾ സർവശക്തരല്ല. എന്നാൽ ശക്തരെന്ന് നാം നമ്മെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദയനീയമായി പരാജയപ്പെടുന്നു എന്നും പാപ്പ തന്റെ സന്ദേശത്തിൽ പങ്കുവച്ചു. ഫ്രാൻസിസ് പാപ്പയുടെ അധ്യക്ഷതയിൽ ജൂലൈ ഒന്നാം തീയതി നടന്ന കർദിനാൾമാരുടെ കൺസിസ്റ്ററിയിൽ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് ഉൾപ്പെടെയുള്ള പതിനഞ്ച് പേരുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് അംഗീകാരം നൽകി. കൺസിസ്റ്ററിയിൽ വിശുദ്ധരുടെ നാമകരണങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രീഫെക്ട് പതിനഞ്ച് വാഴ്ത്തപ്പെട്ടവരുടെയും ജീവിതത്തെക്കുറിച്ചുള്ള ഹ്രസ്വ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് അവരുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തിനുള്ള അംഗീകാരം കൺസിസ്റ്ററി അംഗങ്ങൾ നൽകി. പുതിയ വിശുദ്ധരിൽ വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസ് ഒഴികെയുള്ളവരുടെ പേരുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത് ഞായറാഴ്ച വിശുദ്ധരുടെ പട്ടികയിൽ ആലേഖനം ചെയ്യും. വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ വിശുദ്ധ പദവി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിലായിരിക്കും നടക്കുക. വിശുദ്ധൻ എന്ന നിലയിൽ കാർലോ അക്യൂട്ടിസ് നിരവധി യുവജനങ്ങൾക്ക് ക്രൈസ്തവ ജീവിതത്തിൽ ഏറെ ആത്മീയ പ്രചോദനം നൽകുന്ന വ്യക്തി കൂടെയാണ്. മറിയത്തോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിനും ജപമാല പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തുന്നതിനുമായി ജപമാലകൾ നിർമ്മിച്ച് അമേരിക്കയിലെ പതിനാറുകാരനായ will Henry എന്ന യുവാവ് റിങ്സ് ഓഫ് the Lord എന്ന പേരിൽ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ച ജപമാലകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ടാണ് will Henry തന്റെ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നോർത്ത് കരോലിനയിലെ ഹെൻഡേഴ്സൺ വില്ലയിലുള്ള ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ ഇടവകയിലെ സജീവ അംഗവും അൾത്താരബാലനുമായിരുന്നു വിൽ. പതിനേഴും പതിനെട്ടും നൂറ്റാണ്ടുകളിൽ ഇംഗ്ലീഷ് പീഡനത്തിനിടെ രഹസ്യമായി പ്രാർത്ഥിക്കാൻ ഐറിഷ് കത്തോലിക്കർ ഉപയോഗിച്ചിരുന്ന ഐറിഷ് പീനൽ ജപമാല സ്റ്റീവൻ റെഡേമക്കർ എന്ന വ്യക്തിയുടെ കയ്യിൽ കാണാൻ അവസരം ലഭിച്ചതോടെയാണ് ജപമാലകൾ കൈകൊണ്ട് നിർമ്മിച്ച് വിൽക്കുക എന്ന ഉദ്ദേശത്തിലേക്ക് will Henry എത്തിയത്. കെ സി വൈ എം സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസത്തെ പരിസ്ഥിതി പഠന ശിബിരം കാനയോൺ വെള്ളിയാഴ്ച നെടുങ്കണ്ടം കരുണ ആനിമേഷൻ സെന്ററിൽ വെച്ച് തുടക്കം കുറിച്ചു. ഇടുക്കിയുടെ എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം നിർവഹിച്ചു. കാലാവസ്ഥാ വ്യതിയാനം പ്രകൃതിയുടെ സ്വാഭാവിക പരിസ്ഥിതിയെ താളം തെറ്റിക്കുന്നു എന്നും പരിസ്ഥിതി സംരക്ഷകരാകാൻ യുവജനങ്ങൾ മുന്നോട്ടിറങ്ങണമെന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ എം പി ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് സംസ്ഥാന president Shri M J Emmanuel അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary Shri Augustine John J C, സ്വാഗതം ആശംസിച്ച യോഗത്തിൽ സംസ്ഥാന assistant director Shri Norbert C T C ആമുഖ പ്രഭാഷണം നടത്തി. ഇടുക്കി കെ സി വൈ എം രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗവും രൂപത animator sister Lind S B C S രൂപത president Shri Jerin J Pattakkulam, Shri Subin K Sunny, Shri Alex Thomas എന്നിവർ ആശംസ അറിയിച്ചു സംസാരിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ ഷിബിൻ ഷാജി, സംസ്ഥാന സെക്രട്ടറി മെറിൻ എം എസ്, സംസ്ഥാന സെക്രട്ടറി മിരിറ്റ തോമസ്, സംസ്ഥാന ട്രഷറർ ഡിബിൻ ഡൊമിനിക് എന്നിവർ നേതൃത്വം നൽകി. മുപ്പത്തിരണ്ട് രൂപതകളിൽ നിന്നായി നൂറ്റി മുപ്പത് യുവജനങ്ങൾ പരിസ്ഥിതി പഠന ശിബിരത്തിന് പങ്കെടുത്തു. ജൂലൈ ഒന്നാം തീയതി ഈശോയുടെ വിലയേറിയ തിരുരക്തത്തിന്റെ തിരുനാൾ ആഘോഷിച്ച് ജെറുസലേമിലെ CATHOLIC സഭ. ക്രിസ്തു തിരുരക്തത്തുള്ളികൾ വിയർക്കുകയും മാലാഖ ആശ്വസിപ്പിക്കുകയും ചെയ്തുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ബസിലിക്ക ഓഫ് the അഗോണയിലാണ് തിരുനാൾ ആഘോഷങ്ങൾ നടന്നത്. ആഘോഷങ്ങളുടെ ഭാഗമായി വിശുദ്ധ കുർബാനയുടെ തുടക്കത്തിൽ വിശുദ്ധ ഭൂമിയുടെ കസ്റ്റസ് ഫാദർ ഫ്രാൻസിസ്കോ പാറ്റേൺ ഈ പുണ്യസ്ഥലത്ത് ക്രിസ്തു ചൊരിഞ്ഞ രക്തത്തിന്റെ പ്രതീകമായ പാറയിൽ ചുവന്ന റോസാദളങ്ങൾ വിതറി. ഒൻപതാം പിയൂസ് പാപ്പ ആരംഭിച്ച ഈ ആചരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപതിലെ ആരാധനക്രമ പരിഷ്കരണത്തോടെ മാറ്റങ്ങൾക്ക് വിധേയമാകുകയും ക്രിസ്തുവിന്റെ രക്തത്തിന്റെ ആഘോഷം പ്രത്യേക അനുമതിയോടെ ജെറുസലേമിൽ മാത്രം ജൂലൈ ഒന്നാം തീയതി ആഘോഷിക്കുകയും ചെയ്യുന്നു. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ കത്തോലിക്കർ കോർപ്പസ് ക്രിസ്റ്റിയുടെ മഹത്തായ ആഘോഷത്തോടൊപ്പം തന്നെയാണ് ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ മഹത്വവും അനുസ്മരിക്കുന്നത്.